Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ യു കെയിൽ ഒരു നാല് വർഷം ആകാറാവുമ്പോൾ നമുക്ക് യു കെ വിട്ട് പോകണം എന്ന് തോന്നാനായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്നൊക്കെ ബേസ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ യു കെ വിട്ട് പോകാതിരിക്കാൻ, യു കെയിൽ തന്നെ സ്റ്റേ ചെയ്യണം എന്ന് നമുക്ക് തോന്നണമായിട്ട് നമ്മളെ എന്താ പുൾ ബാക്ക് ചെയ്യുന്ന കുറച്ച് റീസൺസ്, അപ്പോൾ എനിക്ക് തോന്നിയ പേഴ്സണലായിട്ടുള്ള കുറച്ച് റീസൺസ് ഏതാണെന്നൊക്കെ ഷെയർ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ പുതിയൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെ വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പൊതുവെ കേട്ടിട്ടുണ്ടാവും. അതായത് U K, Ireland, British Columbia, അതായത് കാനഡയിലുള്ള കുറ കാനഡയിലുള്ള കുറച്ച് സ്ഥലങ്ങൾ, അതുപോലെ തന്നെ സിംഗപ്പൂർ, സ്പെയിൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ടു തൗസൻഡ് സെവൻറ്റീനിന് ശേഷം ആയിരത്തി എണ്ണൂറ് അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ളവർക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ന്യൂസ് ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് യു കെയിൽ തന്നെ സ്റ്റേ ചെയ്യണം എന്നുള്ളതിൻ്റെ കുറച്ച് റീസൺസ് എന്നുള്ളതിൻ്റെ എന്താ പറയുക, നിർബന്ധമായിട്ടുള്ള റീസൺസ് അല്ല, എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് തോന്നിയ കുറച്ച് റീസൺസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്നാണെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ വിട്ട് പോകണമെന്ന് തോന്നാനുള്ളതിൻ്റെ ആദ്യത്തെ റീസണായിട്ട് നമ്മൾ പറഞ്ഞത് വെതറായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വിട്ട് പോകണ്ടെന്ന് തോന്നാനുള്ളതിൻ്റെ ആദ്യത്തെ റീസൺ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെതറായിട്ട് തന്നെ വരും എന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണലി തോന്നുന്നത്. അതായത് യു കെയിലെ വെതർ നല്ലതാണെന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷെ നമ്മളിവിടെ വന്ന് കുറച്ച് നാളിവിടെ ജീവിച്ചിപ്പോൾ തണുപ്പുമായിട്ട് ഭയങ്കരമായിട്ട് അഡാപ്റ്റായി, ബോഡി എന്ന് പറഞ്ഞാൽ തണുപ്പുമായിട്ട് ഭയങ്കരമായിട്ട് അഡാപ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടുള്ള രാജ്യത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ, നമ്മൾ ഓൾറെഡി ചൂടുള്ള രാജ്യത്തു നിന്ന് വന്നവരാണ്, പക്ഷെ എന്താ നമുക്കൊക്കെ ഇവിടെ വന്നിട്ട് തണുപ്പ് കുറച്ചങ്ങ് ഇഷ്ടമാണ്, കുറച്ച് തണുപ്പ് വേണം എന്നുള്ളൊരു ഫീല് നമുക്ക് തോന്നി തുടങ്ങും. അതായത് പകുതി സമയത്തും നമ്മൾ പോക്കറ്റിൽ കൈയൊക്കെ പോക്കറ്റിലിട്ട് കോച്ചി പിടിക്കുന്ന തണുപ്പാണ് ഇവിടെ. എന്നാലും കുറച്ചൊരു തണുപ്പ് ഉള്ളത് നല്ലതാന്നുള്ളൊരു ഫീല് നമ്മുടെ ബോഡി അങ്ങനെ ഫീലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് ഇയർ നമ്മളൊരു മിഡോട് കൂടിയിട്ട് ടർക്കിയിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ടർക്കിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമ്മുടെ നാട്ടിലെ ഒരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു നമ്മൾ ചെന്ന്. ക്ലൈമറ്റ് എന്ന് വെച്ചാൽ നാട്ടിലൊരു ചൂടൊക്കെ ആയിരുന്നു. ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി ത്രീ ടു ഫോർട്ടിയുടെ ഇടയ്ക്കാണ് നമ്മൾ ചെന്നത്. അവിടെ ചെന്നിറങ്ങിയപ്പോൾ ഉള്ളൊരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അതായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയതെന്ന് പറഞ്ഞാൽ ഇവിടെ നയൻ ഡിഗ്രി ടു നയൻറ്റീൻ ഡിഗ്രിയുടെ ഇടയ്ക്കുന്നാണ് നമ്മൾ തേർട്ടി എയ്റ്റ് ഡിഗ്രിയിലേക്ക് ഡയറക്റ്റ് പോയത്. അപ്പം നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ചൂട് എന്ന് പറയുന്നത് നമ്മൾ ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചൂടുള്ള സ്ഥലമാണ്, നല്ല വെതറാണ്, നമ്മുടെ നാട്ടിലെ പോലത്തെ തന്നെ വെതറാണ്. അത് ഇഷ്ടമുള്ളവർക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾക്ക് ഇപ്പോൾ ഇവിടുത്തെ തണുപ്പുമായിട്ട് അഡാപ്റ്റ് ആയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ചൂടുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ളൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പിടിച്ചു നിർത്താനുള്ള റീസണാണ്. അതിവിടുത്തെ വെതർ നല്ലതായതുകൊണ്ടല്ല, ഇവിടുത്തെ വെതർ വളരെ പന്നയാണ്. എന്നാൽ കൂടെ നമുക്ക് ചെറിയൊരു തണുപ്പ് വേണം എന്നുള്ളൊരു തോന്നൽ. അതുപോലെ തന്നെ ചൂടത്ത് ജീവിക്കുന്ന ഇഴജന്തുക്കൾ, ഇപ്പോൾ നാട്ടിൽ നമ്മൾ പാമ്പിൻ്റെയും പഴുതാരയുടെയും എല്ലാത്തിൻ്റെ ഇടയ്ക്കാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് സർവൈവ് ചെയ്യാൻ നമുക്ക് നന്നായിട്ട് അറിയാം, അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല. എന്നാലും ഇവിടെ വന്നിട്ട് നമുക്കിപ്പോൾ ഇവിടെ ഒരു ഉറുമ്പോ അല്ലെങ്കിൽ ഒരു ഈച്ച അങ്ങനെയുള്ള ഒരു സാധനങ്ങളുടെ ശല്യമില്ല, പാമ്പില്ല, പഴുതാരയില്ല, അട്ടയില്ല, അങ്ങനെയുള്ള യാതൊരു ജന്തുക്കളും ഇവിടുത്തെ തണുപ്പിൽ സർവൈവ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളുടെ ഒന്നും തന്നെ ശല്യം നമുക്കില്ല. പല്ലി, നമ്മൾ സാധാരണ വീട്ടിൽ കിടക്കുമ്പോൾ സൈഡിൽ കൂടെ ഒരു ഒരു എന്താ ജാഥയായിട്ട് ഉറുമ്പുകൾ പോകുന്ന ഒരു ലൈന്, പിന്നെ മേളിൽ മുഴുവൻ പല്ലി, എട്ടുകാലി, അങ്ങനെ പല സാധനങ്ങളായിരുന്നല്ലോ. അപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ കുറേയൊക്കെ നമ്മുടെ അതേ വെതറായതുകൊണ്ട് ഓസ്ട്രേലിയയിൽ ചെന്നാലും അത് സർവൈവ് ചെയ്യുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടുള്ളൊരു പേടി. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഫുഡ് ഉണ്ടാക്കിയാലും ഇവിടെ ആണെങ്കിൽ തുറന്ന് വെച്ചിട്ട് പോകാം, അതിനകത്തൊന്നും ചാടില്ല, അതിനകത്ത് ചാടാൻ പറ്റിയ ജീവികളൊന്നും ഇവിടെ ഇല്ല. പക്ഷെ നമുക്ക് അവിടെയൊക്കെ നാട്ടിലൊക്കെ ആണെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി നമുക്ക് തുറന്ന് വെച്ചിട്ട് പോകാൻ പറ്റില്ല, അതിനകത്ത് എന്തൊക്കെ ചാടും നമുക്ക് ഊഹിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പേടി, നമ്മുടെ വെതർ, അതുപോലെ തന്നെ ഇഴജന്തുക്കൾ, ഇങ്ങനത്തെ ഇൻസെക്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു ശല്യം ഇല്ലാത്തൊരു നാടായതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങോട്ട് നിന്ന് പോയാലോ എന്നുള്ളൊരു തോന്നൽ മൈൻഡിലുണ്ട്. പിന്നെ പറഞ്ഞു വരുമ്പോൾ ഫ്രീ ആയിട്ടുള്ളൊരു ഹെൽത്ത് കെയർ സെക്ടർ, ആ ഒരു ഹെൽത്ത് കെയർ സെക്ടറിൻ്റെ ഒരു ചെയിനിലേക്ക് നമുക്ക് എത്തിപ്പെടണമെങ്കിൽ നല്ല പാടാണ് കേട്ടോ. അതായത് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലെ പോലെ ഓടിപ്പോയി ഹോസ്പിറ്റലിലൊന്നും കയറാൻ പറ്റില്ല. അത്രത്തോളം ഹോസ്പിറ്റൽ നമുക്ക് ആക്സസിബിൾ അല്ല ഇവിടുത്തെ. അത് നമ്മളിപ്പോൾ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ഒരു അർജൻറ്റ് ട്രീറ്റ്മെൻറ്റ് കെയർ സെൻറ്റർ അവിടെയൊക്കെയാണ് നമ്മൾ പോകുന്നത് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലത്ത് പോയി എത്തിപ്പെടാനായിട്ട് ഭയങ്കര പാടാണ്. അവിടെ നിന്ന് നമുക്ക് അടുത്ത മേ അടുത്ത മേഖലയിലേക്ക് നമുക്കൊരു എൻട്രി കിട്ടാനായിട്ട് ഇപ്പോൾ ഒരു എമർജൻസിയിൽ നാട്ടിലെ കാഷ്വാലിറ്റിയിൽ പോയി ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ കാഷ്വാലിറ്റിയിൽ പോയി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ചാറ് മണിക്കൂറോളം എടുക്കും നമുക്ക് അകത്തേക്ക് ഹോസ്പിറ്റലിൻ്റെ അകത്തേക്കൊന്ന് കയറി പറ്റാനായിട്ട്. അതുപോലെ തന്നെ ജി പിയിലാണെങ്കിലും, ജി പി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിറ്റി സെൻറ്ററിന്നോ അങ്ങനെ എന്തെങ്കിലും സർക്കാർ ആശുപത്രി, ചെറിയ ചെറിയ കമ്മ്യൂണിറ്റി ആശുപത്രികളുണ്ടായിരുന്നല്ലോ ഒരു സ്ഥലത്ത്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ എല്ലാ സ്ഥലങ്ങളിലും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആകപ്പാടെ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ മരുന്ന് വാങ്ങിക്കാൻ പോകാനായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ്. അവിടെ കയറിപ്പെടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒന്ന് കയറിപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു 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 ചെയിനിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ഹെൽത്ത് കെയർ എല്ലാം തന്നെ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ കൂടുതലും ഇവിടെ യങ്സ്റ്റേഴ്സ് ഫാമിലി, യങ് ഫാമിലി ആയിട്ടുള്ളവരൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെയൊക്കെ പ്രസവം, സിസേറിയൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ട് നടന്നു പൊക്കോളും. അതിനായിട്ടുള്ള വേറെ എക്സ്പെൻസുകളൊന്നുമില്ല. പിന്നെ നമ്മുടെ ഫസ്റ്റ് സ്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തൊക്കെ സ്കാനിന് വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ കാര്യങ്ങൾ എന്നും ചെന്ന് ഹോസ്പിറ്റലിലുള്ള സ്കാനൊന്നുമല്ല, മിഡ് വൈഫാണ് നമ്മളെ കാണുന്നതൊക്കെ. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് എനിക്കറിയില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയുള്ളൂ. പക്ഷേ എന്നിരുന്നാലും പറയുന്ന അതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ ഇവിടെ ഫ്രീ ആണ്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അത് ഫ്യൂച്ചറിലേക്കുള്ളൊരു കാര്യം. അപ്പം ചെറിയ കുട്ടികളുള്ള പാരൻസിനൊക്കെ ആണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം ഇവിടെ ഫ്രീ ആണ്. അവർക്ക് ആവശ്യം സ്കൂളിൽ പോകുമ്പം വാങ്ങിക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ചു കൊടുത്തു വിടണം. എന്നിരുന്നാലും എഡ്യൂക്കേഷൻ ഒരു പരിധി വരെ ഇവിടെ ഫ്രീ ആണ്. പിന്നെ ഇവിടെ ഡ്യൂട്ടിക്കായിട്ട് പോകുമ്പോൾ, അതായത് മെയിനായിട്ട് നഴ്സസിനായിട്ടാണ് പറയുന്നത്, നമ്മളിവിടെ ജോലിക്കായിട്ട് നഴ്സസിനോ ഹെൽത്ത് കെയർ അസിസ്റ്റൻസിനോ അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഡ്യൂട്ടിക്കായിട്ട് പോയി കഴിയുമ്പോൾ നമ്മളൊരാഴ്ചയിൽ നോർമലി മൂന്ന് ദിവസമാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം നമുക്ക് ഡ്യൂട്ടിയും നാല് ദിവസം നമുക്ക് ഓഫുമാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വേറൊരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് ട്വൽവ് അവർ ഷിഫ്റ്റ് ആയിരിക്കണമെന്നില്ല, പല ഷിഫ്റ്റുകളാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ നാല് ദിവസം അഞ്ച് ദിവസം അഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ എക്സ്ട്രാ ഷിഫ്റ്റ് എടുത്ത് പോകുന്നതായിരിക്കും. മിക്കപ്പോഴും നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമാണ് എൻ്റെ വർക്കിംഗ് ഡേയ്സ്. അപ്പോൾ പക്ഷേ വാർഡുകളിൽ I C യുകളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസം ഷിഫ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് മൂന്ന് മൂന്ന് ദിവസം ഷിഫ്റ്റ് ഉള്ളൂ. ബാക്കി നാല് ദിവസം അവർക്ക് ഓഫായിരിക്കും. അപ്പോൾ എക്സ്ട്രാ ഷിഫ്റ്റ് എടുക്കേണ്ടവർക്ക് എക്സ്ട്രാ ഷിഫ്റ്റ് എടുക്കാം. അതുപോലെ തന്നെ ഇവ ഇവിടുത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ എച്ച് എസ് ചൈൽഡ് കെയറിന് വേണ്ടിയിട്ട് ഫ്ലെക്സിബിളാണ്. അതായത് നമുക്ക് യു കെ പോലുള്ള രാജ്യങ്ങളിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് നാട്ടിൽ നിന്ന് നമുക്ക് കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ആരെയും കൊണ്ടുവരാൻ പറ്റില്ല. അത് പാരൻസിന് വേണമെങ്കിൽ കൊണ്ടുവരാം, അല്ലാണ്ട് ഇപ്പം ഒരായെയോ അങ്ങനെ ആരെങ്കിലും നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പാരൻസ് തന്നെ കുഞ്ഞുങ്ങളെ നോക്കേണ്ടി വരും. കുഞ്ഞുങ്ങളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കിയിട്ട് ഒരു ഫ്ലാറ്റിലോ ഒരു റൂമിലോ ഒന്നും ഒറ്റയ്ക്കാക്കിയിട്ട് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. അതിപ്പോൾ ഒരു പതിനാറ് വയസ്സിന് താഴേക്കുള്ള കുഞ്ഞുങ്ങളെ ഒരിക്കലും നമുക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ പോയാലും കുട്ടികളുടെ കൂടെ എപ്പോഴും ആളുകൾ വേണം. അപ്പം നമ്മുടെ എൻ എച്ച് എസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈൽഡ് കെയറിന് വേണ്ടിയിട്ട് ഭയങ്കര ഫ്ലെക്സിബിളാണ്. മിക്കതും തന്നെ അവർ ചൈൽഡ് കെയർ എന്ന് പറയുമ്പോൾ ഷിഫ്റ്റ് അതനുസരിച്ച്, അതായത് നമ്മുടെ പാർട്ട്ണർക്ക് ഹസ്ബൻഡ് വൈഫും ആണെങ്കിൽ പുറത്ത് വർക്ക് ചെയ്യുന്ന ഹസ്ബൻഡ് ആണെങ്കിൽ ഹസ്ബൻഡിൻ്റെ ജോലി അനുസരിച്ച് ഹസ്ബൻഡിന് ഡ്യൂട്ടി ഉള്ള ദിവസം വൈഫിന് ഓഫ് കൊടുക്കാനായിട്ടൊരു പരിധി വരെ എൻ എച്ച് എസ് നിർബന്ധിതരാകും. അങ്ങനെ ഒരു റൂള് നമുക്കുണ്ട്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഷിഫ്റ്റ് നമുക്ക് തരണം എന്നുള്ളത് കുഞ്ഞുങ്ങളുള്ളപ്പോൾ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എൻ എച്ച് എസിലേക്ക് വരുമ്പം കുറച്ചും കൂടി ഈസിയാണ്. അതുപോലെ തന്നെ മാറ്റേണിറ്റി ലീവൊക്കെ പെയ്ഡ് ആയിട്ടുള്ളൊരു മെറ്റേണിറ്റി ലീവ് ഉണ്ട്. ഫുൾ ട്വൽവ് മന്ത്സ് വരെ നമുക്ക് മാറ്റേണിറ്റി ലീവ് എടുക്കാം. ട്വൽവ് മന്ത്സ് ഫുള്ള് നമുക്ക് പെയ്ഡ് ആയിരിക്കും എന്നല്ല ഞാൻ പറയുന്നത്, ഒരു നയൻ മന്ത്സ് വരെയൊക്കെ നമുക്ക് പെയ്ഡ് ആയിരിക്കും. അത് ഫുൾ പേയ്മെൻറ്റ് ആയിരിക്കില്ല കേട്ടോ. അതിൽ നിന്ന് കുറച്ചൊക്കെ കട്ടിങ് വന്നിട്ട് ഓരോ മന്ത്സ് കഴിയുന്നതനുസരിച്ച് കട്ടിങ് വന്നിട്ടാണ് പേയ്മെൻറ്റ് വരുന്നത്. ഫുള്ള് നമുക്ക് നോർമലായിട്ട് ഷിഫ്റ്റിന് പോകുമ്പോൾ കിട്ടുന്നത്ര പേയ്മെൻറ്റ് കിട്ടില്ല. എന്നിരുന്നാൽ കൂടെയും ഒരു പരിധിവരെ പെയ്ഡാണ് നമുക്ക് എൻ എച്ച് എസിൽ. ചൈൽഡ് കെയറിന് വേണ്ടിയിട്ട് ഒരുപാട് ഫ്ലെക്സിബിളാണ് എൻ എച്ച് എസ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ ശരിക്കും ഒന്നും കൂടെ ഒന്ന് പിടിച്ചു നിർത്തുന്ന ഫാക്ടേഴ്സാണ്. പിന്നെ എൻ എച്ച് എസ് നമ്മുടെ പേഴ്സണൽ ലൈഫിൻ്റെ ഒരു പരിധി വരെ പ്രയോറിറ്റി തരുന്നത് കൊണ്ട് തന്നെ ലീവുകളൊക്കെ ആവശ്യത്തിന് ലീവുകളുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ നമ്മളിപ്പോൾ വേറൊരു കൺട്രിയിൽ നിന്ന് വന്ന് ജീവിക്കുന്നവരായതുകൊണ്ട് ഒറ്റയടിക്ക് രണ്ട് മൂന്ന് മാസമൊന്നും ലീവ് എടുക്കാനായിട്ട് ഇവർ സമ്മതിക്കില്ല ഒരു പരിധി വരെ. കാരണം അവർ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള ലീവ് ഒരു വർഷത്തിൽ പല മേ ബി ഒരാഴ്ചയായിട്ട് എല്ലാ മാസങ്ങളിലും അങ്ങനെയൊക്കെ എടുത്ത് തീർക്കണം എന്നാണ്. അതായത് നമ്മൾ ആനുവൽ ലീവ് ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ സിക്ക് ലീവ് എടുക്കാൻ പാടില്ല, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ annual leave, sick leave, carers leave, കുഞ്ഞുങ്ങൾക്ക് അസുഖമായിട്ടുണ്ടെങ്കിൽ കെയറേഴ്സ് ലീവ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ലീവുണ്ട്. ഇവിടെ ആൾക്കാർ എന്താ പറയുക, പട്ടി തുമ്മി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോകുന്നതൊക്കെ കാണാറുണ്ട്. അതൊക്കെ അവരെ കൊണ്ടേ പറ്റുള്ളൂ, നമ്മളെ കൊണ്ട് അങ്ങനെയൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീവുകൾ കുറച്ചുകൂടി സപ്പോർട്ടഡാണ് എൻ എച്ച് എസിൽ. ആവശ്യത്തിന് അവർ ലീവുകൾ തരും. നമുക്കൊരു ഇപ്പോൾ ഒരു അത്യാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനായിട്ടുള്ള ലീവുകൾ കിട്ടും. മാക്സിമം ഫ്ലെക്സിബിളായിട്ട് ലീവുകൾ തരാനും നമ്മുടെ പ്രൈവറ്റ് ലൈഫിനെ ഒരു പരിധി വരെ റെസ്പെക്റ്റ് ചെയ്യാനായിട്ടും എൻ എച്ച് എസ്. പിന്നെ നമുക്കിവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമായിട്ട് എല്ലായിടത്തും തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആക്സസിബിൾ ആണ്.
ശ്രമിക്കും.
ബസ്സിന് ബസ്, ട്യൂബ്, ട്രെയിന്. ഇപ്പം നമുക്ക് യു കെയിൽ തന്നെ ട്രാവൽ ചെയ്യാനായിട്ടാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിൻ്റെ ലിങ്കുകളുണ്ട്. അപ്പം പബ്ലിക് ട്രാൻസ്പോർട്ടേഷനേക്കുള്ളൊരു ആക്സസ് കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഞങ്ങളൊക്കെ കുറേ കൂടെ കുറച്ച് കൺട്രി സൈഡിലേക്കാണ് ജീവിക്കുന്നത്. അപ്പം നമുക്ക് ബസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ ഇടവിട്ടൊക്കെ ആയിരിക്കും. എന്നാൽ കൂടിയും പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് വലിയ ബുദ്ധിമുട്ടില്ല. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ചെയ്യാനായിട്ട് മിക്ക സ്ഥലങ്ങളിലേക്കും തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനുണ്ട്. ട്രെയിനാണെങ്കിൽ ട്രെയിനും ഇഷ്ടംപോലെ ആക്സസിബിലിറ്റി ഉണ്ട്. നടന്നു പോകുന്ന ആളുകളും സൈക്കിളിൽ പോകുന്ന ആളുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഒത്തിരി ദൂരേക്കല്ല ഞാൻ ഉദ്ദേശിച്ച, അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പരമാവധി ഇവർ നടന്നു പോകാനൊക്കെ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിലും ഡ്യൂട്ടിക്ക് എനിക്ക് ഇവിടെ നിന്നൊരു അരമണിക്കൂറുള്ള ദൂരം ഞാൻ ഒരു പത്തിരുപത് മിനിറ്റ് നടന്നാണ് പോകുന്നത്. എൻ്റെ നടപ്പിൻ്റെ സ്പീഡ് അനുസരിച്ച് അരമണിക്കൂർ തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ അത് വേരി ചെയ്യും. ചിലപ്പോൾ ഞാൻ ഓടിയൊക്കെ പോകാറ് ഇവിടെ നിന്ന് വൈകി ഇറങ്ങിയിട്ട്. അപ്പോൾ അന്നേരം കൂടെയും നമുക്ക് അരമണിക്കൂറുള്ള ദൂരം ഹോസ്പിറ്റലിലേക്ക് നടന്നു പോകുന്ന, അപ്പോൾ ഇവിടെയൊക്കെ നടന്നു പോകുന്നത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ സൈക്കിള്, പിന്നെ ഇങ്ങനെ നടന്ന് നിന്നിട്ട് ഓടിക്കാൻ പറ്റിയ scooter, electric scooters, electric cycles എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ്റെ ഓരോ മെത്തേഡ്സായിട്ട് ഉപയോഗിക്കും. പിന്നെ ഇവർ നടന്ന് വരുന്നവരെ, സൈക്കിളിന് വരുന്നവരെ കുറേ കൂടെയൊക്കെ പ്രോത്സാഹിപ്പിക്കും. ഒന്നാമത് ഹെൽത്തി ആയിട്ടുള്ള വേയാണ്. പോരാത്തതിന് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ആണെങ്കിലും സൈക്കിളിൽ വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേക സ്കീമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മറ്റേ കാറിൻ്റെ യൂസേജൊക്കെ കുറയ്ക്കാനായിട്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും പാർക്കിങ്ങിന് സ്പേസ് കിട്ടാറില്ല. പല സ്ഥലത്തും ചെല്ലുമ്പോൾ പാർക്കിംഗ് സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇഷ്യൂ ആണ്. അത് കുറയ്ക്കാനൊക്കെ ആയിട്ട് സൈക്കിളിങ്ങും സൈക്കിള് വാങ്ങിക്കാനുള്ളവർക്ക് വേണ്ടിയുള്ള ഫണ്ടിങ്ങും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പൊതുവെ ഇവിടെ കുറേ കൂടി സപ്പോർട്ടഡ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഫ്രീഡം, അതിപ്പോൾ എവിടെ ചെന്നാലും നമുക്ക് ഫ്രീഡം ഉണ്ടാവും. പിന്നെ നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മൾ പറഞ്ഞ് ശീലിക്കാത്തൊരു കാര്യമാണ് നോ എന്നുള്ളൊരു വാക്ക്. ഇവിടെ നമുക്ക് നോ എന്നുള്ളൊരു വാക്ക്, നോ നോ ആണെങ്കിൽ നോ ആയിട്ട് തന്നെ പറയാനായിട്ടുള്ളൊരു ഫ്രീഡം നമുക്കിവിടെ ഉണ്ട്. എല്ലാത്തിനും കമ്പാരിറ്റീവ്ലി നമുക്ക് ഫ്രീഡം ഉണ്ട് നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ. അതിപ്പോൾ എവിടെ എവിടെ യൂറോപ്യൻ കൺട്രീസിൽ എങ്ങനെ പോയാലും നമുക്ക് ഫ്രീഡം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടുത്തെ മാനേജ്മെൻറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാം കുറച്ചും കൂടെ അപ്രോച്ചബിളാണ്. നമുക്ക് പറ്റില്ലെങ്കിൽ, നമുക്ക് പറ്റില്ല എന്ന് പറയണതിനൊരു പ്രത്യേക ഒരു സ്പെസിഫിക് റീസൺ ഉണ്ട്, റീസണബിൾ ആയിട്ടുള്ളൊരു റീസൺ ഉണ്ടെങ്കിൽ നമുക്ക് നോ നോ ആയിട്ട് തന്നെ പറയാനും, അതുപോലെ തന്നെ ഏത് ഹയർ അതോറിറ്റിയുടെ മുമ്പിലാണെങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് പറയാൻ, അതായത് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതോറിറ്റികളെ ഒന്നും ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല. അവർക്ക് ഹയർ പോസ്റ്റ് ഉണ്ടെന്ന് കരുതി നമ്മൾ അവരുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ അവരെ അവരെ പേടിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും സ്റ്റേണായിട്ട് നിൽക്കാം. ഒരു പോസ്റ്റിനെ നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് റെസ്പെക്റ്റ് ചെയ്യില്ലെന്നല്ല പറയുന്നത്, റെസ്പെക്റ്റ് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ട് തന്നെ ഹയർ പോസ്റ്റിൽ ഇരിക്കുന്നവർ നമ്മളെ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യും. സീനിയോറിറ്റി ജൂനിയോറിറ്റി അങ്ങനത്തെ പരിപാടി ഒന്നും തന്നെ ഒരു പരിധി വരെയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സ് ആണെങ്കിലും സർജൻസ് ആണെങ്കിലും എത്ര ഹയർ പോസ്റ്റിൽ ഇരിക്കുന്നവരാണെങ്കിലും നമ്മളെ അവർ റെസ്പെക്റ്റ് ചെയ്യും. നമ്മുടെ നമ്മുടെ തീരുമാനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഓരോ നിർദ്ദേശങ്ങൾക്ക് അവർ കുറച്ച് വില തരും. ഇപ്പം നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഭിപ്രായം ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ട് അവർ തള്ളിക്കളയില്ല. അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവരത് ആക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ, അല്ലെങ്കിൽ അവരത് ആക്സെപ്റ്റ് ചെയ്യും, നമ്മളെ അവർ റെസ്പെക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കുറേ കൂടി ഫ്ലെക്സിബിളാണ്, അതോറിറ്റികളൊക്കെ അപ്രോച്ചബിളാണ്, സപ്പോർട്ടീവാണ് കുറച്ചും കൂടെയൊക്കെ. പിന്നെ എവിടെ പോയാലും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് സൈഡ്സും ഉണ്ടാവും, റേഷ്യസും ചെറുതായിട്ടൊക്കെ എല്ലായിടത്തും ഉണ്ടാകും, പൊളിറ്റിക്സ് ചെറുതായിട്ടൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. എന്നാലും കമ്പാരിറ്റീവ്ലി ഇവിടുത്തെ ഒരു അതോറിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്രോച്ചബിൾ സപ്പോർട്ടീവുമാണ്. അപ്പം ഒരുമാതിരി എൻ്റെ മൈൻഡിൽ വന്ന പോയിന്റുകളൊക്കെ ഞാൻ കവർ ചെയ്തെന്നാണ് വിചാരിച്ചേക്കണേ. ഇനി ഇതല്ലാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പോയിന്റുകൾ ഉണ്ടെങ്കിൽ കമൻസ് are always welcome. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പോസിറ്റീവ് ആസ്പെക്ട്സിനെ മാത്രം എന്താ എയിം ചെയ്ത് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നെഗറ്റീവ് സൈഡ്സ് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവ്സും ഉണ്ട്. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ വേറൊരു സ്ഥലത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും അക്കരെ പച്ചയാണ്. നമ്മളിവിടെ വന്നിട്ട് നാട്ടിലേക്ക് നോക്കുമ്പോൾ നാട്ടിലുള്ളവർക്കൊക്കെ എന്തൊരു സുഖം, നല്ല വെതർ, നല്ല ഫുഡ്, എല്ലാം ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഉള്ളവർ ഇങ്ങോട്ട് നോക്കുമ്പോൾ എന്താ ഇവിടെ ഉള്ളവർക്ക് എന്ത് സുഖം, കൈ നിറയെ കാശ്, ഇഷ്ടം പോലെ ഫ്രീഡം, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സൈഡ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ മൈൻഡിൽ വന്ന കുറച്ച് പോയിന്റുകളൊക്കെ കവർ ചെയ്ത് കവർ ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.